الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധമായ ആഗ്രഹങ്ങളെയും അല്ലാഹു തആല സഫലീകരിച്ചു തരട്ടെ.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധമായ ആഗ്രഹങ്ങളെയും അല്ലാഹു തആല സഫലീകരിച്ചു തരട്ടെ.
മഴക്കാലമാണ്.
മഴക്കാലമാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ എല്ലാവരെയും അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ എല്ലാവരെയും അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
പല പല വേദനാജനകമായ സങ്കടങ്ങളിലൂടെയാണ് ഓരോ ദിവസവും നമ്മൾ കടന്നു പോകുന്നത്.
പല പല വേദനാജനകമായ സങ്കടങ്ങളിലൂടെയാണ് ഓരോ ദിവസവും നമ്മൾ കടന്നു പോകുന്നത്.
മഴക്കാലമാകുമ്പോൾ പല സ്ഥലങ്ങളിലും പല കുഴികളിലും വെള്ളം കൊണ്ട് നിറഞ്ഞിട്ടത് കുഴിയാണ് എന്ന് പോലും അറിയാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയാണ് നമ്മളും നമ്മുടെ പ്രിയപ്പെട്ട മക്കളും നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ മുന്നോട്ട് പോകുന്നത്.
മഴക്കാലമാകുമ്പോൾ പല സ്ഥലങ്ങളിലും പല കുഴികളിലും വെള്ളം കൊണ്ട് നിറഞ്ഞിട്ടത് കുഴിയാണ് എന്ന് പോലും അറിയാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയാണ് നമ്മളും നമ്മുടെ പ്രിയപ്പെട്ട മക്കളും നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ മുന്നോട്ട് പോകുന്നത്.
ഈ തൊട്ടടുത്തായി രണ്ട് മരണങ്ങൾ നടന്നത് കണ്ടു നിൽക്കുന്നവരുടെ മനസ്സിന് പോലും വല്ലാത്ത വേദന, വല്ലാത്ത സങ്കടം, വല്ലാത്ത ബുദ്ധിമുട്ട്.
ഈ തൊട്ടടുത്തായി രണ്ട് മരണങ്ങൾ നടന്നത് കണ്ടു നിൽക്കുന്നവരുടെ മനസ്സിന് പോലും വല്ലാത്ത വേദന, വല്ലാത്ത സങ്കടം, വല്ലാത്ത ബുദ്ധിമുട്ട്.
വേങ്ങര കിളിനക്കോട് കുളത്തിൽ കുളിക്കുന്നതിനിടയിൽ വിട പറഞ്ഞുപോയ ഷാനെന്ന് പറയുന്ന പൊന്നുമോൻ, ഉമ്മയും ബാപ്പയും ഒരുപാട് സ്നേഹിച്ച്, ഒരുപാട് ഇഷ്ടപ്പെട്ട്, ഒരുപാട് സന്തോഷത്തോടെ കൈ വളരുന്നതും കാല് വളരുന്നതും നോക്കി ആ പ്രിയപ്പെട്ട പൊന്നുമകനെ വളർത്തിക്കൊണ്ടുവന്ന പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും ഇന്ന് സങ്കടത്തിലാണ്.
വേങ്ങര കിളിനക്കോട് കുളത്തിൽ കുളിക്കുന്നതിനിടയിൽ വിട പറഞ്ഞു പോയ ഷാനെന്ന് പറയുന്ന പൊന്നുമോൻ, ഉമ്മയും ബാപ്പയും ഒരുപാട് സ്നേഹിച്ച്, ഒരുപാട് ഇഷ്ടപ്പെട്ട്, ഒരുപാട് സന്തോഷത്തോടെ കൈ വളരുന്നതും കാല് വളരുന്നതും നോക്കി ആ പ്രിയപ്പെട്ട പൊന്നുമകനെ വളർത്തിക്കൊണ്ടുവന്ന പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും ഇന്ന് സങ്കടത്തിലാണ്.
വേദനാജനകമായ വാർത്തകൾ ഓരോ സ്ഥലങ്ങളിലായിട്ട് കടന്നു വരുമ്പോ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നമ്മൾ മനസ്സിലാക്കണം.
വേദനാജനകമായ വാർത്തകൾ ഓരോ സ്ഥലങ്ങളിലായിട്ട് കടന്നു വരുമ്പോ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നമ്മൾ മനസ്സിലാക്കണം.
നമ്മുടെ മക്കളോടൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം.
നമ്മുടെ മക്കളോടൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം.
എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഇരുപത് വയസ്സുള്ള പതിനാറ് വയസ്സുള്ള ചെറുപ്പക്കാരായ സഹോദരങ്ങളോട് പറയാൻ, നമ്മൾ സൂക്ഷിക്കുക,
എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഇരുപത് വയസ്സുള്ള പതിനാറ് വയസ്സുള്ള ചെറുപ്പക്കാരായ സഹോദരങ്ങളോട് പറയാൻ, നമ്മൾ സൂക്ഷിക്കുക,
നമ്മൾ സൂക്ഷിക്കുക.
നമ്മൾ സൂക്ഷിക്കുക.
കഴിവിന്റെ പരമാവധി ഈ മഴ സമയത്തൊക്കെ ഉള്ള കുളിക്കൽ, പല പുഴകളിലായി നമ്മൾ പോയിട്ട് കുളിക്കാറുണ്ട്.
കഴിവിന്റെ പരമാവധി ഈ മഴ സമയത്തൊക്കെ ഉള്ള കുളിക്കൽ, പല പുഴകളിലായി നമ്മൾ പോയിട്ട് കുളിക്കാറുണ്ട്.
മലവെള്ളപ്പാച്ചിൽ ഏതു ഭാഗത്തുനിന്നാണ് വരുന്നതെന്നറിയില്ല.
മലവെള്ളപ്പാച്ചിൽ ഏതു ഭാഗത്തു നിന്നാണ് വരുന്നത് എന്നറിയില്ല.
പെട്ടെന്നോടി രക്ഷപ്പെടാമെന്ന് എന്ന് എന്ന് ചിന്തിച്ചാൽ പോലും ചിന്തിക്കുന്നതിന്റെ ഇടയിൽ ഞൊടിയിടെ ആ വെള്ളം വന്ന് നമ്മുടെ പുറത്തേക്ക് മറിയുമ്പോൾ പിന്നെ ഒന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
പെട്ടെന്നോടി രക്ഷപ്പെടാമെന്ന് എന്ന് എന്ന് ചിന്തിച്ചാൽ പോലും ചിന്തിക്കുന്നതിന്റെ ഇടയിൽ ഞൊടിയിടെ ആ വെള്ളം വന്ന് നമ്മുടെ പുറത്തേക്ക് മറിയുമ്പോ പിന്നെ ഒന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഒരുപക്ഷെ നമ്മുടെ കൂടെ ഉള്ള നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ പോലും, നമ്മുടെ സഹോദരങ്ങളോ പോലും ഒരുപക്ഷെ നമ്മളെ വിട്ടവര് പോയേക്കാം.
ഒരുപക്ഷെ നമ്മുടെ കൂടെ ഉള്ള നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാര് പോലും, നമ്മുടെ സഹോദരങ്ങളോ പോലും ഒരുപക്ഷെ നമ്മളെ വിട്ടവര് പോയേക്കാം.
കാരണം അവരവർക്ക് അവരവരുടെ ജീവനാണ് വിലയുള്ളത്.
കാരണം അവരവർക്ക് അവരവരുടെ ജീവനാണ് വിലയുള്ളത്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ സഹോദരങ്ങളോട് പറയാണ്, ഷാൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോൻ, അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു തആല സുബ്ർ കൊടുക്കട്ടെ.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ സഹോദരങ്ങളോട് പറയാണ്, ഷാൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോൻ, അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു തആല സുബ്ർ കൊടുക്കട്ടെ.
അള്ളാഹു മാതാവിനും പിതാവിനും കൂട്ടുകുടുംബാദികൾക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സുബ്ർ പ്രദാനം ചെയ്തനുഗ്രഹിക്കട്ടെ.
അള്ളാഹു മാതാവിനും പിതാവിനും കൂട്ടുകുടുംബാദികൾക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സുബ്ർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
അതുപോലെ തന്നെയാണ് കാഞ്ഞങ്ങാട്
അതുപോലെ തന്നെയാണ് കാഞ്ഞങ്ങാട്
അരൈ കാർത്തികപ്പുഴയിൽ സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനിറങ്ങിയ പതിനാറുകാരനായ സിനാൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോൻ, ആ കുഞ്ഞുമോനും ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി.
അരൈ കാർത്തികപ്പുഴയിൽ സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനിറങ്ങിയ പതിനാറുകാരനായ സിനാൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോൻ, ആ കുഞ്ഞുമോൻ ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി.
അതും ഇതേപോലെ ഒരു സാഹചര്യത്തിലാണ്, ഇതേപോലത്തെ ഒരവസ്ഥയിലാണ്.
അതും ഇതേപോലെ ഒരു സാഹചര്യത്തിലാണ്, ഇതേപോലത്തെ ഒരവസ്ഥയിലാണ്.
ഈ പ്രിയപ്പെട്ട പൊന്നുമകന്റെ പിതാവിന്റെ വോയിസ് കേൾക്കുമ്പോ അറിയാതെ ഖൽബ് പിടഞ്ഞു പോകും, അറിയാതെ ഖൽബ് പൊട്ടിപ്പോകും.
ഈ പ്രിയപ്പെട്ട പൊന്നുമകന്റെ പിതാവിന്റെ വോയിസ് കേൾക്കുമ്പോ അറിയാതെ ഖൽബ് പിടഞ്ഞു പോകും, അറിയാതെ ഖൽബ് പൊട്ടിപ്പോകും.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് ഞാൻ നിങ്ങളോട് പറയുമ്പോ എനിക്ക് റീച്ച് കിട്ടാനോ ഒന്നിനുമല്ല.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് ഞാൻ നിങ്ങളോട് പറയുമ്പോ എനിക്ക് റീച്ച് കിട്ടാനോ ഒന്നിനുമല്ല.
നിങ്ങൾ നിങ്ങളുടെ മക്കളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം.
നിങ്ങൾ നിങ്ങളുടെ മക്കളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം.
കാരണം പ്രിയപ്പെട്ട മക്കളെന്ന് പറഞ്ഞാൽ നമുക്ക് ജീവനാണ്, ജീവന്റെ ജീവനാണ്.
കാരണം പ്രിയപ്പെട്ട മക്കളെന്ന് പറഞ്ഞാൽ നമുക്ക് ജീവനാണ്, ജീവന്റെ ജീവനാണ്.
അവർക്കൊരാപത്ത് വരുന്നത്, അവർക്കൊരു സങ്കടം വരുന്നത്, അവർക്കൊരു വേദന വരുന്നത്, അതൊന്നും നമുക്ക് താങ്ങാവുന്നതിൽ അപ്പുറമാണ്.
അവർക്കൊരാപത്ത് വരുന്നത്, അവർക്കൊരു സങ്കടം വരുന്നത്, അവർക്കൊരു വേദന വരുന്നത്, അതൊന്നും നമുക്ക് താങ്ങാവുന്നതിൽ അപ്പുറമാണ്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ പ്രിയപ്പെട്ട കുരുന്നു മക്കളോട്, നിങ്ങളുടെ പ്രിയപ്പെട്ട കൊച്ചുമക്കളോട് ഇതുപോലെയുള്ള വേദനയിലേക്ക് പോകാൻ വേണ്ടി നിങ്ങൾ അനുവദിക്കരുത്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളോട്, നിങ്ങളുടെ പ്രിയപ്പെട്ട കൊച്ചുമക്കളോട് ഇതുപോലെയുള്ള വേദനയിലേക്ക് പോകാൻ വേണ്ടി നിങ്ങൾ അനുവദിക്കരുത്.
അവരോട് പറഞ്ഞ് മനസ്സിലായി കൊടുക്കുക.
അവരോട് പറഞ്ഞ് മനസ്സിലായി കൊടുക്കുക.
സിനാൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമകന്റെ ആ ഒരു വിയോഗം, അതുപോലെ ഷാൻ എന്ന് പറയുന്ന പൊന്നുമകന്റെ വിയോഗം, ഇതൊക്കെ നാടിന് വല്ലാത്ത വല്ലാത്ത നൊമ്പരമാണ്.
സിനാൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമകന്റെ ആ ഒരു വിയോഗം, അതുപോലെ ഷാനെന്ന് പറയുന്ന പൊന്നുമകന്റെ വിയോഗം, ഇതൊക്കെ നാടിന് വല്ലാത്ത വല്ലാത്ത നൊമ്പരമാണ്.
സ്വന്തം ഉമ്മയല്ലെങ്കിൽ പോലും സ്വന്തം ബാപ്പയല്ലെങ്കിൽ പോലും കണ്ടു നിൽക്കുന്ന അതേ പ്രായമുള്ള അതേ വയസ്സുള്ള ഓരോ മക്കളുടെ ഉമ്മയും ബാപ്പയും ഇത് കാണുമ്പോ അവർ അറിയാതെ അവരുടെ കണ്ണു നിറഞ്ഞു പോകും, അവരുടെ കൽബ് പൊട്ടിപ്പോകും, അവരുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോകും.
സ്വന്തം ഉമ്മയല്ലെങ്കിൽ പോലും സ്വന്തം ബാപ്പയല്ലെങ്കിൽ പോലും കണ്ടു നിൽക്കുന്ന അതേ പ്രായമുള്ള അതേ വയസ്സുള്ള ഓരോ മക്കളുടെ ഉമ്മയും ബാപ്പയും ഇത് കാണുമ്പോ അവർ അറിയാതെ അവരുടെ കണ്ണു നിറഞ്ഞു പോകും, അവരുടെ കൽബ് പൊട്ടിപ്പോകും, അവരുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോകും.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, സഹോദരങ്ങളോട് പറയുകയാണ്, ആ പ്രിയപ്പെട്ട പൊന്നുമകന്റെ പിതാവ് പറഞ്ഞത്, എന്റെ മകന്റെ വിയോഗം എനിക്കത് താങ്ങാൻ കഴിയുന്നില്ല, എന്റെ മകന്റെ വിയോഗം എനിക്കത് വല്ലാത്ത നൊമ്പരമാണ്, ക്ഷമ കിട്ടാൻ വേണ്ടി നിങ്ങളൊക്കെ ദ്വാരക്കണമെന്ന പ്രിയപ്പെട്ട പൊന്നുമകന്റെ സിനാൻ എന്ന് പറയുന്ന പൊന്നുമകന്റെ പിതാവ് പറയുമ്പോ, മുഅ്മിനീങ്ങളെ, ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് എനിക്കൊന്നിനും വേണ്ടിയല്ല, നിങ്ങളാ പ്രിയപ്പെട്ട പൊന്നുമകന്റെ പിതാവിനും മാതാവിനും ഒക്കെ വേണ്ടി ദ്വാരക്കണം.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, സഹോദരങ്ങളോട് പറയുകയാണ്, ആ പ്രിയപ്പെട്ട പൊന്നുമകന്റെ പിതാവ് പറഞ്ഞത്, എന്റെ മകന്റെ വിയോഗം എനിക്കത് താങ്ങാൻ കഴിയുന്നില്ല, എന്റെ മകന്റെ വിയോഗം എനിക്കത് വല്ലാത്ത നൊമ്പരമാണ്, ക്ഷമ കിട്ടാൻ വേണ്ടി നിങ്ങളൊക്കെ ദ്വാരക്കണമെന്ന പ്രിയപ്പെട്ട പൊന്നുമകന്റെ സിനാൻ എന്ന് പറയുന്ന പൊന്നുമകന്റെ പിതാവ് പറയുമ്പോ, മുഅ്മിനീങ്ങളെ, ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് എനിക്കൊന്നിനും വേണ്ടിയല്ല, നിങ്ങൾ ആ പ്രിയപ്പെട്ട പൊന്നുമകന്റെ പിതാവിനും മാതാവിനും ഒക്കെ വേണ്ടി ദ്വാരക്കണം.
അതുപോലെ ഈ പറഞ്ഞ മുമ്പ് പറഞ്ഞ ആ മകന്റെ പിതാവിനും മാതാവിനും സുബർ കിട്ടുന്നതിന് വേണ്ടി നിങ്ങളൊക്കെ ദ്വാരക്കണം.
അതുപോലെ ഈ പറഞ്ഞ മുമ്പ് പറഞ്ഞ ആ മകന്റെ പിതാവിനും മാതാവിനും സുബർ കിട്ടുന്നതിന് വേണ്ടി നിങ്ങളൊക്കെ ദ്വാരക്കണം.
കാരണം നിങ്ങളുടെയൊക്കെ ദ്വായിലാണ് ഇനി അവർക്കൊരാശ്വാസമിരിക്കുന്നത്, നിങ്ങളുടെയൊക്കെ ദ്വായിലാണ് ഇനി അവർക്കൊരു സന്തോഷമിരിക്കുന്നത്, നിങ്ങളുടെയൊക്കെ ദ്വായിലാണ് അവരുടെ മനസ്സിന് ഒരു കുളിർമയുണ്ടാകുന്നത്.
കാരണം നിങ്ങളുടെയൊക്കെ ദ്വായിലാണ് ഇനി അവർക്കൊരാശ്വാസമിരിക്കുന്നത്, നിങ്ങളുടെയൊക്കെ ദ്വായിലാണ് ഇനി അവർക്കൊരു സന്തോഷമിരിക്കുന്നത്, നിങ്ങളുടെയൊക്കെ ദ്വായിലാണ് അവരുടെ മനസ്സിന് ഒരു കുളിർമയുണ്ടാകുന്നത്.
അതുകൊണ്ട് ആ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇബാദത്തുകളിലും നിങ്ങളുടെ നിസ്കാരങ്ങളിലും നിങ്ങളുടെ സൽക്കർമ്മങ്ങളിലുമൊക്കെ ആ പ്രിയപ്പെട്ട കുരുന്നു മക്കൾക്ക് വേണ്ടി, ജീവിച്ച് കൊതി പോലും തീരാത്ത മക്കൾക്ക് വേണ്ടി ആഗ്രഹങ്ങൾ വലിച്ചെറിഞ്ഞിട്ട് പോയ ജീവിച്ച് കൊതിമാറിയിട്ടാണോ?
അതുകൊണ്ട് ആ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇബാദത്തുകളിലും നിങ്ങളുടെ നിസ്കാരങ്ങളിലും നിങ്ങളുടെ സൽക്കർമ്മങ്ങളിലുമൊക്കെ ആ പ്രിയപ്പെട്ട കുരുന്നു മക്കൾക്ക് വേണ്ടി, ജീവിച്ച് കൊതി പോലും തീരാത്ത മക്കൾക്ക് വേണ്ടി ആഗ്രഹങ്ങൾ വലിച്ചെറിഞ്ഞിട്ട് ജീവിച്ച് കൊതിമാറിയിട്ടാണോ?
അല്ല.
അല്ല.
അവർ സംസാരിച്ച് കൊതിമാറിയിട്ടാണോ?
അവർ സംസാരിച്ച് കൊതിമാറിയിട്ടാണോ?
അല്ല.
അല്ല.
അവരുടെ കൂട്ടുകാരോടൊപ്പം നടന്നിട്ട് കൊതിമാറിയിട്ടാണോ?
അവരുടെ കൂട്ടുകാരോടൊപ്പം നടന്നിട്ട് കൊതിമാറിയിട്ടാണോ?
അല്ല.
അല്ല.
അവർ കളിച്ചു ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി.
അവർ കളിച്ചു ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി.
അങ്ങനെ മുന്നോട്ട് പോയിട്ട് അവർ വിട പറഞ്ഞ് പെട്ടെന്ന് പോകുമെന്നൊരു ചിന്തയില്ല.
അങ്ങനെ മുന്നോട്ട് പോയിട്ട് അവർ വിട പറഞ്ഞ് പെട്ടെന്ന് പോകുമെന്നൊരു ചിന്തയില്ല.
പതിനാറ് വയസ്സ് മാത്രം പ്രായം, അല്ലെങ്കിൽ അതിന്റെ കുറച്ചങ്ങോട്ടുള്ള പ്രായം, അവരുടെ നല്ല ആരോഗ്യമുള്ള നല്ല കളിച്ച് ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഇതുപോലത്തെ ഒരു വേദന മാതാവിനും പിതാവിനുമെന്ന് മാത്രമല്ല, അവന്റെ തോളത്ത്, ആ മക്കളുടെ തോളത്ത് കൈയിട്ട് കൊണ്ട് നടന്നിരുന്ന പല ആളുകൾക്കും അതൊരു വേദനയാണ്, പല ആളുകൾക്കും അതൊരു സങ്കടമാണ്, പല ആളുകൾക്കും അതൊരു ദുഃഖമാണ്.
പതിനാറ് വയസ്സ് മാത്രം പ്രായം, അല്ലെങ്കിൽ അതിന്റെ കുറച്ചങ്ങോട്ടുള്ള പ്രായം, അവരുടെ നല്ല ആരോഗ്യമുള്ള നല്ല കളിച്ച് ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഇതുപോലത്തെ ഒരു വേദന മാതാവിനും പിതാവിനുമെന്ന് മാത്രമല്ല, അവന്റെ തോളത്ത്, ആ മക്കളുടെ തോളത്ത് കൈയിട്ട് കൊണ്ട് നടന്നിരുന്ന പല ആളുകൾക്കും അതൊരു വേദനയാണ്, പല ആളുകൾക്കും അതൊരു സങ്കടമാണ്, പല ആളുകൾക്കും അതൊരു ദുഃഖമാണ്.
അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നത്, മഴക്കാലമാണ്, നമ്മുടെ മക്കളെ മുഴുവനും നിങ്ങൾ സൂക്ഷിക്കണം.
അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട നിങ്ങളോട് പറയുന്നത്, മഴക്കാലമാണ്, നമ്മുടെ മക്കളെ മുഴുവനും നിങ്ങൾ സൂക്ഷിക്കണം.
അഞ്ചും ആറും ഏഴും വയസ്സുള്ള മക്കളെ വീട്ടിന്റെ മുറ്റത്തുകൂടെ പുഴ ഒഴുകുന്നുണ്ട്, അല്ലെങ്കിൽ തോട് അരുവി ഒഴുകുന്നുണ്ടെങ്കിൽ ചെറിയ അരുവിയല്ലേ എന്ന് പറഞ്ഞ് നിങ്ങളുടെ മക്കളെ നിങ്ങൾ അവിടത്തേക്ക് വിടരുത്.
അഞ്ചും ആറും ഏഴും വയസ്സുള്ള മക്കളെ വീട്ടിന്റെ മുറ്റത്ത് കൂടെ പുഴ ഒഴുകുന്നുണ്ട്, അല്ലെങ്കിൽ തോട് അരുവി ഒഴുകുന്നുണ്ടെങ്കിൽ ചെറിയ അരുവിയല്ലേ എന്ന് പറഞ്ഞ് നിങ്ങളുടെ മക്കളെ നിങ്ങൾ അവിടത്തേക്ക് വിടരുത്.
കാരണം മഴ പെയ്തുകൊണ്ടിരിക്കാൻ, നമ്മുടെ നാട്ടിൽ മഴ പെയ്തില്ലെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്ഥലത്ത് മഴ പെയ്തില്ലെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ മഴ പെയ്യുമ്പോ ആ മഴത്തുള്ളികൾ വെള്ളമായി കുത്തൊലിച്ചുകൊണ്ട് ചെറിയ കനാലുകളിൽ, ചെറിയ തോടുകളിൽ, ചെറിയ പുഴകളിൽ ആഞ്ഞടിച്ചു വരുമ്പോ പെട്ടെന്ന് ഓടിപ്പോയി മക്കളെ രക്ഷപ്പെടുത്താമെന്ന് എന്ന് നമുക്കവിടെ നിന്ന് കരുതാൻ പറ്റില്ല.
കാരണം മഴ പെയ്തുകൊണ്ടിരിക്കാൻ, നമ്മുടെ നാട്ടിൽ മഴ പെയ്തില്ലെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്ഥലത്ത് മഴ പെയ്തില്ലെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ മഴ പെയ്യുമ്പോ ആ മഴത്തുള്ളികൾ വെള്ളമായി കുത്തൊലിച്ചുകൊണ്ട് ചെറിയ കനാലുകളിൽ, ചെറിയ തോടുകളിൽ, ചെറിയ പുഴകളിൽ ആഞ്ഞടിച്ചു വരുമ്പോ പെട്ടെന്ന് ഓടിപ്പോയി മക്കളെ രക്ഷപ്പെടുത്താമെന്ന് എന്ന് നമുക്ക് അവിടെ നിന്ന് കരുതാൻ പറ്റില്ല.
ചില വീടുകളിലൊക്കെ ചില ചില വലിയ വലിയ കുഴികൾ എടുത്തിട്ടുണ്ടാകും, അതിനകത്ത് വെള്ളം നിറഞ്ഞേക്കും.
ചില വീടുകളിലൊക്കെ ചില ചില വലിയ വലിയ കുഴികൾ എടുത്തിട്ടുണ്ടാകും, അതിനകത്ത് വെള്ളം നിറഞ്ഞേക്കും.
കുരുന്നു മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം.
കുരുന്നു മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം.
കാരണം എനിക്കുമുണ്ട് മക്കള്.
കാരണം എനിക്കുമുണ്ട് മക്കള്.
അപ്പൊ നമ്മുടെ മക്കളെയൊക്കെ നമുക്ക് നോക്കണം.
നമ്മുടെ മക്കളെയൊക്കെ നമുക്ക് നോക്കണം.
അതുകൊണ്ട് എല്ലാ കുരുന്നു മക്കൾക്കും ഒരുപാട് വിലയുള്ള മക്കളാണ്.
അതുകൊണ്ട് എല്ലാ കുരുന്നു മക്കൾക്കും ഒരുപാട് വിലയുള്ള മക്കളാണ്.
നാളത്തേക്കുള്ള സ്വപ്നങ്ങളാണവർ, നാളത്തേക്കുള്ള വിജ്ഞാനങ്ങളാണവർ, നാളത്തേക്കുള്ള ആലിമീങ്ങളും നാളത്തേക്കുള്ള ലോകത്തിന് വേണ്ടിയുള്ള ആളുകളുമാണവർ.
നാളത്തേക്കുള്ള സ്വപ്നങ്ങളാണവർ, നാളത്തേക്കുള്ള വിജ്ഞാനങ്ങളാണവർ, നാളത്തേക്കുള്ള ആലിമീങ്ങളും നാളത്തേക്കുള്ള ലോകത്തിന് വേണ്ടിയുള്ള ആളുകളുമാണവർ.
നമ്മുടെ ശ്രദ്ധയിൽ ആ പൊന്നുമക്കളുടെ ജീവൻ പൊലിഞ്ഞു പോകാൻ പാടില്ല.
നമ്മുടെ ശ്രദ്ധയിൽ ആ പൊന്നുമക്കളുടെ ജീവൻ പൊലിഞ്ഞു പോകാൻ പാടില്ല.
എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അതുകൊണ്ട് നല്ല സന്തോഷത്തോടെ നമ്മുടെ മക്കളെ വളർത്തുക.
എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അതുകൊണ്ട് നല്ല സന്തോഷത്തോടെ നമ്മുടെ മക്കളെ വളർത്തുക.
എപ്പോഴും നമുക്ക് ദ്വാരക്കണം, അല്ലാഹുവേ, നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യ, നമ്മുടെ കുടുംബമൊക്കെ നമുക്ക് സമാധാനം തരുന്ന, നമുക്ക് സന്തോഷം തരുന്ന മക്കളും ഭാര്യയും കുടുംബമൊക്കെയായി മാറ്റണമെന്നെല്ലാവരും ദ്വാരക്കണം.
എപ്പോഴും നമുക്ക് ദ്വാരക്കണം, അല്ലാഹുവേ, നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യ, നമ്മുടെ കുടുംബമൊക്കെ നമുക്ക് സമാധാനം തരുന്ന, നമുക്ക് സന്തോഷം തരുന്ന മക്കളും ഭാര്യയും കുടുംബമൊക്കെയായി മാറ്റണമെന്നെല്ലാവരും ദ്വാരക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിട പറഞ്ഞു പോയ ആ പ്രിയപ്പെട്ട മക്കൾക്ക് അല്ലാഹു തആല സ്വർഗം കൊടുക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിട പറഞ്ഞു പോയ ആ പ്രിയപ്പെട്ട മക്കൾക്ക് അല്ലാഹു തആല സ്വർഗം കൊടുക്കട്ടെ.
അല്ലാഹു തആല ഷഹീദിന്റെ പ്രതിഫലം അല്ലാഹു തആല കൊടുക്കട്ടെ.
അല്ലാഹു തആല ഷഹീദിന്റെ പ്രതിഫലം അല്ലാഹു തആല കൊടുക്കട്ടെ.
അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കണം.
അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കണം.
അല്ലാഹു തആല സ്വീകരിച്ച് അള്ളാഹു ആ പൊന്നുമക്കളെ നാളെ സ്വർഗത്തിൽ ആ മാതാവിനും പിതാവിനും കാണാനുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ.
അല്ലാഹു തആല സ്വീകരിച്ച് അള്ളാഹു ആ പൊന്നുമക്കളെ നാളെ സ്വർഗത്തിൽ ആ മാതാവിനും പിതാവിനും കാണാനുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.